അങ്ങനെ വരുമ്പോൾ ഒരാൾ രണ്ടരക്കകത്ത് നിസ്കരിക്കണമെങ്കിൽ, നിസ്കരിക്കണ്ട, അതിനു മുമ്പ് ഓളു എടുക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു 30-40 വയസ്സ് ആവേണ്ടി വരും.
വേണ്ടി.
കാരണം ഇതെല്ലാം പഠിക്കണ്ടേ, വേറെ ആരെയും ഫോളോ ചെയ്യാൻ പറ്റൂല, അതാ പ്രശ്നം.
അതെ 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 അതെ.
ഒരാളെയും ഫോളോ ചെയ്യാൻ പാടില്ലല്ലോ.
ഇന്ന് നമ്മുടെ കയ്യിൽ ഖുർആനും ഹദീസും ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇന്ന് അന്നത്തെ പോലെയല്ലല്ലോ. തീർച്ചയായിട്ടും നമുക്ക് ഖുർആനും ഹദീസും നോക്കാൻ സൗകര്യമുണ്ട്. അപ്പൊ നമുക്ക് ഖുർആനും ഹദീസും നോക്കിയാൽ തന്നെ അതനുസരിച്ച് ജീവിക്കാൻ കഴിയില്ലേ?
അതെ, അതായത് ഇന്ന് ഖുർആനും ഹദീസും നമ്മളെ കയ്യിലുള്ളത് കൊണ്ട് ഖുർആനും ഹദീസും നോക്കി അങ്ങോട്ട് ജീവിച്ചാൽ പോരെ, എന്തിനാണ് ഫോളോ ചെയ്യുന്നത് ഇമാമുകളെ എന്നാണ് ചോദ്യം.
അതെ
ഇത് കേൾക്കുമ്പോൾ നല്ല സുന്ദരമായ ഒരു ആശയമാണ്. ഖുർആനും ഹദീസും ഉണ്ട്, അതങ്ങ് നോക്കിയാൽ പോരെ, നല്ല കേൾക്കാൻ രസമുള്ള ഒരു ആശയമാണ്. നബിസ്വലാസങ്ങൾ ഖുർആനും ഹദീസുമാണ് ഫോളോ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ എതിർക്കുന്നില്ല.
അതെ
ആയിക്കോട്ടെ, ഒരാളതനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, നബിസ്വലാസങ്ങൾ ഖുർആനും ഹദീസും അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടതെന്ന് പഠിപ്പിച്ചതനുസരിച്ച് ഒരാൾ പ്രവർത്തിക്കുകയാണെങ്കിൽ അദ്ദേഹം ഇപ്പം എന്താ ചെയ്യുക? അദ്ദേഹത്തിന് ഒരു നിസ്കരിക്കണം എന്ന് വിചാരിക്കുക. അയാൾ കേരളത്തിലാണ് ജനിച്ചത്, അല്ലെങ്കിൽ തമിഴ്നാട്ടിലാണ്, അയാൾക്ക് അറബിയൊന്നും അറിയില്ല. അയാളൊരു രണ്ടരക്കകത്ത് നിസ്കരിക്കണമെങ്കിൽ അയാൾക്ക് എത്ര വയസ്സാവേണ്ടി വരും? എത്ര വയസ്സാവേണ്ടി വരും? കാരണം ആദ്യം അയാൾ അറബി ഭാഷ പഠിക്കണ്ടേ?
അതെ.
അറബി ഭാഷ പഠിക്കാൻ ചിലപ്പോൾ അത് ശരിക്കും വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സാഹിത്യ സമ്പുഷ്ടമായ ഗ്രന്ഥമാണ്. ഇത് അതിൻ്റെ ശരിയായ രീതിയിൽ ഭാഷ തന്നെ മനസ്സിലാക്കാൻ ഒരുപാട് കാലം പഠിക്കേണ്ടി വരും.
ഉം.
ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അറബി ഭാഷ സംസാരിക്കുന്ന നാട്ടിൽ ജനിച്ച് വളരെയധികം അറബി സാഹിത്യം അറിയുന്ന കുടുംബ പരമ്പരയിൽ ആ ഒരു പാരമ്പര്യത്തിൽ ജനിച്ച മഹാൻ. എന്നിട്ട് പോലും അറബി ഭാഷ പഠിക്കാൻ വേണ്ടി 20 വർഷം മഹാനവറുകൾ ചെലവഴിച്ചിട്ടുണ്ട്. ഭാഷയ്ക്ക് വേണ്ടി പ്രത്യേകം മഹാനവറുകൾ 20 വർഷം ചെലവഴിച്ചിട്ടുണ്ടെന്ന് ഇമാം നവവി റഹിമഹുല്ലയുടെ തഹ്ദീബുൽ അസ്മാഉൽ ലുഗാത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഭാഷ വളരെ പ്രധാനമാണ് ഖുർആൻ ഹദീസും പഠിക്കുമ്പോൾ. ഇതിനു വേണ്ടി കുറേ കാലം ചെലവഴിക്കണം. പിന്നെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെടുമ്പോൾ നാസിഖ്, മൻസൂഖ്, മുജ്മൽ, മുഫസ്സൽ, ഇങ്ങനെ വ്യത്യസ്ത ഖുർആനിന്റെ കുറേ സംഗതികളുണ്ട്.
ഉം.
മുത്തശാബിഹ്, മുഹ്കം, ഇത് ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഹദീസുകൾ എന്ത് ചെയ്യേണ്ടതുണ്ട്?
പഠിക്കണം.
പഠിക്കേണ്ടതുണ്ട്. നബിസ്വാസങ്ങളുടെ ഏറ്റവും ചുരുങ്ങിയത് ഇന്ന് ലഭ്യമായ മുഴുവൻ ഹദീസും പഠിക്കണം. ഹദീസ് പഠിച്ചാൽ പോരാ, ഹദീസിന് നിദാന ശാസ്ത്രം, സഹീഹ്, ലഈഫ്, മുൻകർ, ഷാദ്, പിന്നെ മുഴല്ലലി, ഇങ്ങനെ ഹദീസിന് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഉം.
ഇത് കംപ്ലീറ്റ് മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഉസൂലുൽ ഫിഖ്ഹ് പഠിക്കണം, നിദാനശാസ്ത്രം.
ഉം.
വ്യത്യസ്ത ഹദീസുകൾ എതിരാകുമ്പോൾ ഏതിനെ മുന്തിക്കണം, അതിന് മാനദണ്ഡങ്ങളുണ്ട്.
ഉം.
പ്രത്യക്ഷത്തിൽ ഒരു ആയത്തും ഹദീസും തമ്മിൽ എതിരാകുമ്പോൾ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം പഠിച്ചിട്ടാണ് അയാൾക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഒരാൾ രണ്ടരക്കകത്ത് നിസ്കരിക്കണമെങ്കിൽ, നിസ്കരിക്കണ്ട, അതിനു മുമ്പ് ഓളു എടുക്കണമെങ്കിൽ ഞാൻ ചിന്തിക്കുമ്പോൾ ചുരുക്കത്തിൽ അയാൾക്കൊരു വല്ലാണ്ടൊന്നും പഠിക്കാതെ തന്നെ നിസ്കരിക്കണമെങ്കിൽ ചിലപ്പോൾ ഒരു 30-40 വയസ്സ് ആവേണ്ടി വരും.
വേണ്ടി.
കാരണം ഇതെല്ലാം പഠിക്കണ്ടേ, വേറെ ആരെയും ഫോളോ ചെയ്യാൻ പറ്റൂല, അതാ പ്രശ്നം.
അതെ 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 അതെ.
ഒരാളെയും ഫോളോ ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ ആവുമ്പോൾ അയാൾ ഓളു എടുക്കുമ്പോഴേക്കന്നെ എന്താവും, 40 കൊല്ലം പിടിക്കും.
ഉം. എത്ര വർഷം പഠിക്കും.
കാരണം ഒരു ഹദീസ് കണ്ടാൽ അതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റൂല. അതിന്റെ വിശദീകരണം അല്ലെങ്കിൽ അതിന്റെ നാസിഖ്, അതിന്റെ വിധി അല്പം പിന്നീട് മാറിപ്പോയിട്ടുണ്ടാവും.
ഉം. ഉം.
ചില സംഭവങ്ങൾ അങ്ങനെ ഉണ്ട്.
ഉം. ഉം.
ഇതൊക്കെ വിലയിരുത്തി അയാൾ പഠിച്ചു വരുമ്പോഴേക്ക് അയാൾക്ക് 40 വയസ്സാവും സുമാർ.
ഉം. ഉം.
ഞാൻ ആ കൊല്ലത്തുമ്പോ പിടിക്കണ്ട, 30 കുട്ടിക്കോളിൽ 50 കുട്ടിക്കോളൂ.
ഉം. ഉം.
ഇതാണ് സംഭവിക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആനും ഹദീസും പിൻപറ്റി ജീവിച്ചോളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഓരോ ആളുകളും ഖുർആനും ഹദീസും എടുത്ത് പരിശോധിച്ച് പഠിച്ചതിന് ശേഷം നിസ്കരിച്ചോളൂ എന്നല്ല, ഖുർആനും ഹദീസും പറഞ്ഞതനുസരിച്ച് ജീവിക്കണം എന്നാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അത് പഠിച്ചവർ പറഞ്ഞാലും എന്താക്കാം, അതനുസരിച്ച് ജീവിക്കാം.
ജീവിക്കാം.
അത് പഠിച്ചവരാണ് അയിമ്മത്ത്.
ഉം.
അവർ പറഞ്ഞത് നമ്മളെ മുമ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതനുസരിച്ച് എന്താക്കുന്നു, നമ്മൾ ഫോളോ ചെയ്യുന്നു.
ജീവിക്കും.
പിന്നെ ഈ വിഷയത്തിൽ ഖുർആനും ഹദീസും ആഴത്തിൽ പഠിച്ച ഒരുപാട് ഇമാമുകളുണ്ട്.
ഉം.
അതിൽ പെട്ട പ്രമുഖരാണ് നാല് മദ്ഹബിൻ്റെ ഇമാമുകൾ. ഈ നാല് മദ്ഹബിൻ്റെ ഇമാമുകളല്ലാത്ത വേറെയും മദ്ഹബുകൾ ഉണ്ടായിരുന്നു. ഇമാം ലൈസ് ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു മദ്ഹബ് ഉണ്ടായിരുന്നു, ദാവൂദ് ളാഹിരി റളിയല്ലാഹു അൻഹു മദ്ഹബ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നമ്മുടെ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു മദ്ഹബ് ഉണ്ടായിരുന്നു. ഇമാം ഗസാലി റഹിമഹുള്ളാഹ് മദ്ഹബ് അഞ്ചാന്ന് പറയുന്നുണ്ട് ഇഹ്യയിൽ.
ഉം.
അപ്പൊ അവരുടെ അങ്ങോട്ട് സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് പറയുന്നുണ്ട്. അപ്പൊ അവരെ കാലത്ത് മഹാനവറുകളുടെ മദ്ഹബ് നിലനിന്നിട്ടുണ്ടാവും.
ഉം. ഉം. ഉം.
ഇങ്ങനെ പിന്നീട് ബാക്കി മദ്ഹബുകൾ, മദ്ഹബ് മീൻസ് ഖുർആനും ഹദീസൊക്കെ നോക്കി ആഴത്തിൽ വിഷയം പഠിച്ച് ഒരു ആൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന രൂപത്തിൽ വുളൂ, നിസ്കാരം, കുളി, പിന്നെ ബ്രഷ് ചെയ്യുന്നതിൻ്റെ മര്യാദ, ടോയ്ലറ്റ് പോകുന്നതിൻ്റെ മര്യാദ, പിന്നെ ഉറങ്ങുന്നതിൻ്റെ മര്യാദ, സക്കാത്ത്, ഹജ്ജ്, ഇതെല്ലാം ക്രോഡീകരിക്കുക, ചട്ടക്കൂട്ടിലാക്കുക.
ഉം. ഉം. ഉം.
ഈ പരിപാടി ഞാൻ സാധാരണക്കാരൻ തിരിയുന്ന രൂപത്തിലാണ് പറയുന്നത്. ഇത് ക്രോഡീകരിച്ച ഇമാമുകൾ ധാരാളം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ശിഷ്യന്മാരിലൂടെ കൈമാറി അത് ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ച് ഏറ്റവും സെറ്റപ്പിൽ ചട്ടക്കൂടിലായി അടുത്ത തലമുറയിലേക്ക് കൈമാറിയത് നാല് മദ്ഹബുകളാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് നാല് മദ്ഹബിൽ പരിമിതപ്പെട്ടത്.
ഉം.
അതല്ലെങ്കിൽ അതിനപ്പുറം എന്താകുമായിരുന്നു, മദ്ഹബ് ഉണ്ടായിരുന്നു.
ഉണ്ടാകും.
അപ്പോൾ സ്വഹാബത്തിന്റെ കാലത്തും ഇതേപോലെ പല മസാലകളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പല മസാലകളിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ദീനിൽ ചില വിഷയത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം പാടില്ല എന്നുള്ളതുണ്ട്.
ഉം.
അതായത് ഖത്ഇയ്യായ ദലീൽ കൊണ്ട് സ്ഥിരപ്പെട്ട സംഗതികൾ. ഇപ്പോൾ 5 നേരത്തെ നിസ്കാരം ഒരു മദ്ഹബിലും 5 അഭിപ്രായ വ്യത്യാസമില്ല.
അഭിപ്രായ വ്യത്യാസമില്ല.
അതേപോലെ തന്നെ നിസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണം, റമളാൻ മാസത്തിൽ നോമ്പ് വേണമെന്ന വിഷയം, സക്കാത്തിന്റെ മിക്ക വിഷയങ്ങൾ, ഇതിനുള്ളിലേക്ക് പോകുമ്പോൾ ചില വളരെ ചെറിയ ശാഖാപരമായ വിഷയത്തിലൊക്കെ മാമൂമുകൾ ഫാത്തിഹ ഓതേണ്ടതുണ്ടോ ഇല്ലേ, ഇങ്ങനെയുള്ള അതിന് ചില ഹദീസുകൾ ഓതേണ്ടിയില്ല എന്ന് തോന്നിക്കുന്ന ഹദീസുകൾ ഉണ്ടാകും, ഓതണമെന്ന് തോന്നിക്കുന്നുണ്ടാവും.
ഉം. ഉം. ഉം.
ഇതിൽ മുൻഗണനാക്രമം പാലിക്കുന്നിടത്ത് വരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇങ്ങനത്തെ അല്ലറ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളാണ് മദ്ഹബുകൾക്കിടയിലുള്ളൂ.
ഉം.
അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളം സ്വഹാബികളുടെ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഉദാഹരണം ശറഹുൽ മുഹദ്ദബ് പോലത്തെ ഇമാം നവവി റഹിമഹുള്ളയുടെ കിതാബ് പോലത്തെ കിതാബുകൾ നോക്കിയാൽ ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ അതിന് കിട്ടും.